ഈ മാസം 27-ന് റിലീസ് ചെയ്യുന്ന മോഹൻലാൽ ചിത്രം empuraan കാണാൻ സ്ഥാപനത്തിലെ ജീവനക്കാർക്കെല്ലാം ഹാഫ് ഡേ അവധി നൽകിയിരിക്കുകയാണ് കൊച്ചിയിലെ സ്റ്റാർട്ടപ്പ് കമ്പനിയായ എസ്തേറ്റ്. കടുത്ത മോഹൻലാൽ ആരാധകരായ ഓണർമാർ ജീവനക്കാർക്കായി റിലീസ് ദിവസം empuraan സിനിമയ്ക്ക് ഫ്രീ ടിക്കറ്റും എടുത്തു നൽകും.
ലോകമെമ്പാടുമുള്ള മലയാളികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് മോഹൻലാലിന്റെ empuraan.
വരുന്നതേ അത്ര ചില്ലറ കൈയല്ല.
എല്ലാ മോഹൻലാൽ ഫാൻസും സിനിമ ആദ്യ ഷോ തന്നെ കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ഒരു പക്ഷേ ജോലി സംബന്ധമായ തിരക്കുകളോ മറ്റു പ്ലാനുകളോ വരുമ്പോൾ ഇത് നമുക്ക് മാറ്റിവെക്കേണ്ടി വരും. അങ്ങനെ ഇരിക്കെയാണ് കൊച്ചിയിലെ സ്റ്റാർട്ടപ്പ് കമ്പനിയായിട്ടുള്ള എസ്തെറ്റ് അവരുടെ ജീവനക്കാർക്കെല്ലാം അന്നേ ദിവസം ഹാഫ് ഡേ അവധി കൊടുക്കുന്നത്. കൂടാതെ ടിക്കറ്റും ഫ്രീ ആയി നൽകുകയാണ്. ഇവിടെ കമ്പനിയുടെ ഓണറായിട്ടുള്ള ആൽബിനുണ്ട്. തീരുമാനത്തിലേക്ക് എത്താനുള്ള കാരണം എന്താണ്?
തീരുമാനത്തിൻ്റെ മെയിൻ ഉദ്ദേശം ഈ പറഞ്ഞ പോലെ empuraan പോലൊരു പടം ഇറങ്ങുമ്പോൾ നമ്മളെല്ലാവരും ആ ഒരു സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു പടം ഫസ്റ്റ് ഡേ തന്നെ കാണണം എന്ന ആഗ്രഹം ഞങ്ങൾക്കുണ്ട്. ഞാനുണ്ട്, ഫ്രണ്ട് അൽഫോൺസ് ഉണ്ട്, ഞങ്ങൾ രണ്ടുപേരും പാർട്ട്നേഴ്സാണ്. അപ്പോൾ നമ്മളെന്തായാലും ആ പടം പോയി കാണാൻ വേണ്ടി തന്നെ ഇരുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ ഇവരൂടെ വേണം എന്നൊരാഗ്രഹം ഉള്ളതുകൊണ്ടാണ് നമ്മളത് ചെയ്തത്.
അപ്പോൾ കടുത്ത മോഹൻലാൽ ആരാധകനാണോ?
അതെ അതെ അതെ, ഞങ്ങളിപ്പം പഠിക്കുന്ന സമയം തൊട്ട് നമ്മളെല്ലാ ദിവസവും എല്ലാ മോഹൻലാൽ പടങ്ങളും തന്നെ ഫസ്റ്റ് ഡേ പോയി കാണുന്നതാണ്.
അപ്പോൾ അന്ന് കമ്പനിക്ക് ഇത് ബാധിക്കുന്നുണ്ടാവില്ലേ? അതായത് ഹാഫ് ഡേ ജീവനക്കാർക്കെല്ലാം കൊടുക്കുമ്പോൾ?
ഇല്ല, അതുകൊണ്ടാണ് നമ്മളൊരു 10 ദിവസം നേരത്തെ ഇത് അനൗൺസ് ചെയ്തത്. ശരിക്കും ഞങ്ങൾക്കതൊരു വലിയ കൺസേൺ ആയിരുന്നു. കാരണം നമുക്കൊരു 3-4 മണിക്കൂർ, നമ്മളിപ്പോൾ ഒരു സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് ഏജൻസിയാണ്.
ഇപ്പോൾ ജീവനക്കാർ നമുക്കൊപ്പം ഉണ്ട്. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? അതായത് അന്നേ ദിവസം ഹാഫ് ഡേ ലീവും ടിക്കറ്റും കിട്ടുവാണ് empuraan സിനിമയ്ക്ക്.
ഒരുപാട് സന്തോഷമുണ്ട്. empuraan പോലൊരു സിനിമ നമ്മളുടെ കൊലീഗ്സിൻ്റെ കൂടെ, നമ്മുടെ ആൽബിൻ്റെ കൂടെ പോയി കാണാൻ പറ്റുന്നു, ഒരുമിച്ച് പോയി കാണാൻ പറ്റുന്നു. അത് നമുക്ക് ഹാഫ് ഡേ ലീവും ടിക്കറ്റും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് അതിൽ.
ഇവരുടെ ഒരു മോഹൻലാൽ ആരാധകനെ കുറിച്ച് എന്താ പറയാനുള്ളത് ആൽബിൻ്റെ?
അത് നമുക്കൊരു കണക്കിനൊരു ഗുണമായിട്ട് വന്നു. സ്വാഭാവികമായിട്ടും ഇപ്പം മോഹൻലാൽ ഫാനാണെങ്കിൽ ആ ദിവസം ചിലപ്പം എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ലീവ് എടുക്കാൻ ശ്രമിക്കും ഓഫീസിൽ നിന്ന്. ആ സമയത്ത് അവരായിട്ട് തന്നെ ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് തരുമ്പം നമ്മൾ യൂട്ടിലൈസ് ചെയ്യേണ്ടത് നമ്മുടെ, എന്താ പറയുക, അങ്ങനെയാണല്ലോ.
ജീവനക്കാരെല്ലാം വലിയ ആവേശത്തിലും കൂടാതെ വലിയ സന്തോഷത്തിലാണ്. കാരണം empuraan പോലൊരു സിനിമ, അതും കമ്പനി സ്വന്തമായി ടിക്കറ്റ് എടുത്ത് നൽകുന്നു, ഹാഫ് ഡേ ലീവ് നൽകുന്നു. എല്ലാവരും empuraan സിനിമയ്ക്ക് വേണ്ടി തന്നെയാണ് കാത്തിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സബിൻ ചെത്തിലിനൊപ്പം reporter Anjali Sreejitha Raj, in reporter Kochi.
6 ദിവസമേ ഉള്ളൂ. ഇവിടെ ഹോഡ് ഓഫിൽ ചോദിക്കുന്നു എനിക്കും ഒരു ടിക്കറ്റ് എടുത്തു തരുമോ സുജയ ചേച്ചി എന്ന്. ഇവിടെ നമ്മുടെ ബെഞ്ചത്ത് ചോദിച്ചിട്ട് തന്നെ എന്ത് ചെയ്യുമെന്ന് അറിയാതെ ഞാനിങ്ങനെ നട്ടം തിരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ടിക്കറ്റ് കിട്ടുമോ എന്ന് നമുക്ക് നോക്കാം.